പെരുവ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം 7, 8, 9 തീയതികളിൽ. പെരുവ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ, ഫെബ്രുവരി 7, 8, 9. 7 ബുധൻ രാവിലെ 6-ന് വിശേഷാൽ ഗണപതി ഹോമം, 6:15-ന് പിറവം പെരിങ്ങാമല ബാലകൃഷ്ണ നാരായണീയ സമിതിയുടെ നാരായണീയം, വൈകിട്ട് 6:15-ന് ക്ഷേത്ര സോപാനത്തിന്റെ പിത്തള പൊതിയൽ സമർപ്പണം ക്ഷേത്രം തന്ത്രി അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ കലാകാരൻ കണ്ണൻ ജി നാഥ് നിർവഹിക്കും. 6:30-ന് ദീപാരാധന, 6:45-ന് നരസിംഹസ്വാമി ക്ഷേത്രം തിരുവാതിര സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിര, 7:30-ന് കണ്ണൻ ജി നാഥ് അവതരിപ്പിക്കുന്ന ഭക്തി സംഗീത നിശ. 8 വ്യാഴം രാവിലെ 6:15-ന് തമ്പി കാരിക്കോടിന്റെ പുരാണപാരായണം, 7-ന് ശ്രീ നരസിംഹസ്വാമി ക്ഷേത്ര നാരായണീയ സമിതിയുടെ നാരായണീയം, വൈകിട്ട് 6:30-ന് ദീപാരാധന, 7-ന് ശ്രീദുർഗ തിരുവാതിര സംഘം വെള്ളൂർ അവതരിപ്പിക്കുന്ന തിരുവാതിര, 8-ന് സർഗവീണ തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന നൃത്തനാടകം രുദ്രപ്രജാപതി. 9 വെള്ളി രാവിലെ 6:15-ന് ചെല്ലപ്പൻ ഗോപനിലയത്തിന്റെ പുരാണപാരായണം, 7-ന് നാരായണീയം, 8-ന് കലശാഭിഷേകം, 8:30-ന് ശ്രീബലി, 10:30-ന് അഭിലാഷ് പെരുവയുടെ ഓട്ടംതുള്ളൽ, 11-ന് കളഭാഭിഷേകം, 11:30-ന് സോപാന സംഗീതം, 12-ന് ശ്രീഭൂതബലി പ്രസാദ ഊട്ട്, വൈകിട്ട് 5-ന് മനക്കപ്പടി ശ്രീ ഭഗവതി ധർമ്മശാസ്ത നാരായണീയ സമിതിയുടെ നാരായണീയം, 6:30-ന് കോഴിക്കോട്ട് പ്രശാന്ത് വർമ്മ അവതരിപ്പിക്കുന്ന മാനസ ജപലഹരി, 7-ന് പെരുവ കവലയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എതിരേൽപ്പ്, 9-ന് ദീപാരാധന, 9:30-ന് വിളക്ക്, ശ്രീശക്തി വേലിയാങ്കരയുടെ തിരുവാതിര കൈകൊട്ടിക്കളി. News bureau, City Voice, Kaduthuruthy.